ബാലതാരമായി വന്ന് പ്രേക്ഷകരുടെ മനം കവർന്ന നായികയാണ് Akshara Kishore. ഇപ്പോഴിതാ അക്ഷര പങ്കുവച്ച പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുമ്പോൾ വിശ്വസിക്കാനാവാതെ പ്രേക്ഷകർ. ബാലതാരമായി വന്ന് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടം കവർന്ന അക്ഷര കിഷോറിനെ അത്ര എളുപ്പത്തിൽ മറക്കാനാവില്ല. കറുത്തമുത്ത് എന്ന സീരിയലിൽ ബാലമോൾ എന്ന കഥാപാത്രമായാണ് അക്ഷര ആദ്യം ശ്രദ്ധ നേടിയത്. ആറാമത്തെ വയസ്സിലാണ് ബേബി അക്ഷര അഭിനയത്തിലേക്ക് കടന്നു വന്നത്. ബാലമോൾ ഹിറ്റായതോടെ അക്ഷരയെ തേടി കൈനിറയെ അവസരങ്ങളെത്തി. പിന്നീട് മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലേക്കും അക്ഷര ചേക്കേറി. മത്തായി കുഴപ്പക്കാരനല്ല എന്ന ചിത്രത്തിലൂടെയായിരുന്നു അക്ഷരയുടെ സിനിമ അരങ്ങേറ്റം. പിന്നീട് ആടുപുലിയാട്ടത്തിൽ ജയറാമിന്റെ മകളായി അഭിനയിച്ചു. ഹലോ നമസ്തേ, വേട്ട, കനൽ, ഡാർവിന്റെ പരിണാമം എന്നിങ്ങനെ മറ്റു ചിത്രങ്ങളിലും അക്ഷര അഭിനയിച്ചു. ഇതിനോടകം പതിനെട്ട് ചിത്രങ്ങളിലാണ് അക്ഷര അഭിനയിച്ചത്. കണ്ണൂർ സ്വദേശിയായ അക്ഷര എറണാകുളം വെണ്ണലയിൽ താമസം. ആർക്കിടെക്റ്റായ കിഷോറിന്റെയും ബാങ്ക് ജീവനക്കാരിയായ ഹേമപ്രഭയുടെയും മകളാണ്. കറുത്തമുത്ത് കൂടാതെ മറ്റു ചില സീരിയലുകളിലും പരസ്യ ചിത്രങ്ങളിലും അക്ഷര അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തിനു പുറമെ പഠനത്തിലും നൃത്തത്തിലും പാട്ടിലുമെല്ലാം കഴിവ് തെളിയിച്ച താരമാണ് അക്ഷര. എന്നാൽ ഇപ്പോൾ അക്ഷര പങ്കിട്ട പുതിയ ചിത്രങ്ങളാണ് ശ്രദ്ധ കവരുന്നത്. വളർന്നു വലുതായ ബാലമോളെ കണ്ട അമ്പരപ്പിലാണ് പ്രേക്ഷകരും. എന്നാണിനി നായികയായി സിനിമയിലേക്കെന്നാണ് ആരാധകർ ഇപ്പോൾ തിരക്കുന്നത്.